എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. ഇത് ജീവിതത്തിലെ ഒരു അസാധാരണമായ ഒരു സംഭവമാണ്. നല്ലത് മാത്രം കേൾക്കേണ്ടി വന്ന ഒരവസ്ഥ. നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല. എൻ്റെ ഹൃദയം മുഴുവൻ നന്ദിയും കടപ്പാടും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനൊരു പരിപാടിക്ക് സഹപ്രവർത്തകര് ആലോചിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ശക്തമായി അതിനെതിരെ പറഞ്ഞു. പക്ഷേ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കോവിഡ് നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പരിപാടി നടക്കട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ പരിപാടി നടന്നത്. എനിക്കുള്ള മാനസിക സംഘർഷം, ജനങ്ങളില്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയാൽ 50 കൊല്ലം പൂർത്തിയാകുമ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ ക്രെഡിറ്റ് എനിക്കാണോ? എന്റെ അഭിപ്രായത്തിൽ എന്നെ മത്സരിക്കാൻ അനുവദിച്ച പാർട്ടിയും എന്നെ ജയിപ്പിച്ച ജനങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഈ ക്രെഡിറ്റിന് അവകാശികൾ. അവരില്ലാത്ത, അവർ പങ്കെടുക്കാത്ത ഒരു പരിപാടിയാകുമ്പോൾ അത് ശരിയാണോ എന്ന സംശയമാണ്. പക്ഷേ നേതാക്കൾ പറഞ്ഞതനുസരിച്ച് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഞാൻ മറ്റൊരു സമ്മതം മേടിച്ചു. അതായത് ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പോയി അവിടുത്തെ ജനങ്ങളെ കാണുന്നതിനുള്ളൊരു അവസരം അതനുവദിച്ചു. രാവിലെ 10 മണി മുതൽ 3 മണി വരെ ഞാൻ പോയി അവരെ കണ്ട ശേഷമാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഈ വലിയ ബഹുമതി അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ക്രെഡിറ്റായിട്ട് ഞാൻ ഒരിക്കലും കാണത്തില്ല. കാരണം അത് എൻ്റെ ദൈവാനുഗ്രഹം, പാർട്ടിയുടെ പ്രത്യേക പരിഗണന, ജനങ്ങളുടെ സ്നേഹവും കരുതലും, അതുകൊണ്ടുണ്ടായ ഒരു നേട്ടമായിട്ട് മാത്രമേ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സാധാരണ എന്നെക്കുറിച്ച് പറയുന്നൊരു കാര്യം എപ്പോഴും ആൾക്കൂട്ടത്തിലാണ് ഞാൻ എന്നാണ്. ഇന്നിവിടെയും പറഞ്ഞ പലരും പറഞ്ഞു, അത് ശരിയാണ്, ആൾക്കൂട്ടത്തിൽ തന്നെയാണ്, അത് ശരിയാണ്. എനിക്ക് ഏറ്റവും വലിയ അനുഭവങ്ങൾ ജനങ്ങളുമായി സമ്പാദിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്.
ഒരുപക്ഷെ പലരും ചിലരെ നിസ്സാരരെന്ന് കാണുന്ന ആളുകളുമായി സംസാരിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ അറിവുകളും കിട്ടുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പത്രങ്ങൾ വായിക്കും, മറ്റു വായന വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞാൽ അതിനുള്ള സമയവും സാഹചര്യവും കിട്ടാത്തത് കൊണ്ട്. പിന്നെ എനിക്ക് കിട്ടുന്ന അറിവുകളും ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ജനങ്ങളുമായിട്ടുള്ള ആ ഇടപെടലിൽ കൂടി അവരുമായിട്ട് സമ്പാദിക്കുന്നതിലൂടെ കിട്ടുന്ന അനുഭവങ്ങളാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അനുഭവങ്ങളാണ്. ഞാൻ ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും നമുക്ക് പല കാര്യങ്ങളും എനിക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് ഇതുപോലെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അതൊരു നഷ്ടമായിട്ടല്ല, എന്റെ നേട്ടമായിട്ടാണ് കാണുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ജനസമ്പർക്ക പരിപാടിയെക്കുറിച്ച് ആളുകൾ പറയും, വില്ലേജ് ഓഫീസറോ പഞ്ചായത്ത് സെക്രട്ടറിയോ ചെയ്യേണ്ട ജോലിയല്ലേ. ചില കാര്യങ്ങൾ അതാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറിക്കും വില്ലേജ് ഓഫീസർക്കും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ചില തടസ്സങ്ങൾ ഓരോ കാര്യങ്ങളിലുണ്ട്. ആ തടസ്സങ്ങൾ നമുക്ക് അറിവ് തരുന്നത് അതുകൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന പാവപ്പെട്ടവരാ. അവരുടെ ദുരിതങ്ങളിൽ നിന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്റെ പാഠപുസ്തകം എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങളിൽ നിന്നാണ് എനിക്ക് അറിവ് കിട്ടുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവസരം ലഭിക്കുന്നതുമെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. 50 കൊല്ലം ഒരു നീണ്ട കാലഘട്ടമാണ്. 50 കൊല്ലം മുമ്പത്തെ രാഷ്ട്രീയ സാഹചര്യവും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. വലിയ വ്യത്യാസങ്ങൾ നന്മയ്ക്ക് നല്ലതിനു വേണ്ടിയുള്ള വ്യത്യാസമല്ല, അത് നമ്മുടെ ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമല്ലാത്ത കാര്യങ്ങൾ. ഇന്ന് രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയായിരിക്കണം, നാടിന്റെ വികസനത്തിന് വേണ്ടിയായിരിക്കണം. പക്ഷേ പലപ്പോഴും അതിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയാണ്. 70-ൽ ഞാൻ മത്സരിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനും തുടർന്ന് വന്ന ചില തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ പ്രകടന പത്രിക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പാർട്ടിയുടെ നയങ്ങളും പരിപാടികളും തെരഞ്ഞെടുപ്പിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടും. പക്ഷെ ഇന്ന് അതൊക്കെ മാറിപ്പോകുകയല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് ജനാധിപത്യത്തിന് ശക്തി കൂട്ടുകയല്ല, ജനാധിപത്യത്തെ ബലഹീനമാക്കിയേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അധിക സമയം എടുക്കുന്നില്ല. എനിക്കിന്നിവിടെ ലഭിച്ചിട്ടുള്ള ഏറ്റവും ഹൃദ്യമായ ഒരു അനുഭവമാണ്. എന്നെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞവരോട് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നങ്ങൾ, ഇവിടെ ഉന്നയിച്ച പ്രശ്നങ്ങൾ സമൂഹത്തിൽ വരും കാലങ്ങളിൽ ഉയർന്നു വരുന്ന ചർച്ചകളിൽ പരിഗണിക്കേണ്ടതാണ് എന്ന അഭിപ്രായവും എനിക്കുണ്ട്. എല്ലാവർക്കും നന്ദി.